തിരുവനന്തപുരം നഗരസഭയിലെ ബി ജെ പി കൗൺസിലറും പാർട്ടിയിലെ യുവ നേതാവുമായിരുന്ന കെ അനിൽകുമാറിന്റെ ദുരൂഹമായ മരണം കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റ് ഉയർത്തിയിരിക്കുകയാണ്. അനിൽകുമാറിന്റെ മരണത്തിൽ ബി ജെ പി നേതാക്കളെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള നിർണായക മൊഴിയാണ് അദ്ദേഹം സെക്രട്ടറി ആയിരുന്ന സഹകരണ സൊസൈറ്റിയുടെ സെക്രട്ടറി അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. ഈ മൊഴിയും പിന്നാലെ വന്ന മറ്റ് വെളിപ്പെടുത്തലുകളും ബി ജെ പിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിരിക്കുകയാണ്. Thirumala cooperative society secretary Neelima R കുറുപ്പാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ നിർണായക വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. വായ്പ തിരിച്ചടയ്ക്കാത്തവരിൽ ബി ജെ പി കൗൺസിലർമാരുമുണ്ടെന്ന് നീലിമ മൊഴി നൽകി. അനിൽകുമാറിന്റെ ആത്മഹത്യക്ക് പിന്നിൽ വൻ സാമ്പത്തിക ബാധ്യതയാണെന്ന പൊതുവെയുള്ള ആരോപണങ്ങളെയാണ് ഈ മൊഴി കൂടുതൽ ബലപ്പെടുത്തുന്നത്. ചൊവ്വാഴ്ചയാണ് നീലിമ ആർ കുറുപ്പിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയത്. സൊസൈറ്റിയുടെ സാമ്പത്തിക ബാധ്യത കേവലം അര കോടിയോളം രൂപ മാത്രമാണ് എന്നും വലിയ തുക വായ്പ എടുത്തവർ കുറവാണെന്നും അവർ മൊഴി നൽകി. എന്നാൽ ഈ സാമ്പത്തിക ബാധ്യത സൊസൈറ്റിയുടെ സെക്രട്ടറിയായിരുന്ന അനിലിനെ ഏറെ പ്രയാസപ്പെടുത്തിയിരുന്നുവെന്നും നീലിമ സമ്മതിച്ചു. സൊസൈറ്റിയുടെ മൊത്തം സാമ്പത്തിക ബാധ്യത അരക്കോടി രൂപ മാത്രമാണെങ്കിൽ പോലും വായ്പയെടുത്ത പ്രമുഖർ തിരിച്ചടയ്ക്കാതിരുന്നത് അനിൽകുമാറിന് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തിയിരുന്നതായാണ് സൂചന. പാർട്ടിയിലെ തന്നെ പ്രമുഖർ ഇത്തരത്തിൽ വായ്പ തിരിച്ചടയ്ക്കാതിരുന്നത് അനിലിനെ മാനസികമായി തളർത്തിയിരിക്കാമെന്നും പോലീസ് സംശയിക്കുന്നു. എന്നാൽ പല നിർണായക ചോദ്യങ്ങൾക്കും സെക്രട്ടറി നീലിമ ആർ കുറുപ്പ് വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല എന്നത് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നുണ്ട്.